ചേട്ടാ, ഗംഭീര സിനിമ, ഗംഭീര സിനിമ. ഇതാണ് ലാലേട്ടൻ തിരിച്ചു വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വരേണ്ടത്. പൊളി പൊളി പൊളി.
ലാലേട്ടന്റെ പടം, ലാലേട്ടന്റെ പടം.
തരുൺ മൂർത്തി വേറെ ലെവൽ.
ഈ പടത്തിലാണോ ഇത്ര ചെറിയ ചെറിയ പടം നിങ്ങൾ പറഞ്ഞത്? തൂക്കി കൊലത്തൂക്ക്.
ഞങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു, അപ്പൊ അതിലും മേലെ ഇപ്പോൾ വന്നിട്ടുണ്ട്.
നല്ലായിരുന്നു, നല്ലായിരുന്നു. എല്ലാവരും ടീം മൊത്തം ഹാപ്പിയാണ്, നമ്മളെല്ലാം ഹാപ്പിയാണ്. മോഹൻലാൽ
നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ലാലേട്ടനുള്ള സിനിമകളിൽ ഒരെണ്ണമായിട്ട് ഇത് എപ്പോഴും ഉണ്ടാവും.
അപ്പം കൊലത്തൂക്ക്.
ഒന്നും പറയാനില്ല, അടിപൊളി പടം. ലാലേട്ടന്റെ പടം, ലാലേട്ടന്റെ പടം. ഗംഭീര പടം, ഗംഭീര പടം.
കിളി പോയി, കിളി പോയി, വേഗം അറിയുന്നു. കിളി പോയി, കിളി പോയി.
അടിപൊളി അടിപൊളി അടിപൊളി.
പൊളി പൊളി പൊളി. സൂപ്പർ. ചേട്ടാ, ഗംഭീര സിനിമ, ഗംഭീര സിനിമ. ഇതാണ് ലാലേട്ടൻ തിരിച്ചു വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വരേണ്ടത്. ഒന്നും പറയാനില്ല. ഉറപ്പായിട്ടും ഫസ്റ്റ് ഹാഫ് മുഴുവൻ ലാലേട്ടൻ ആ പഴയ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആ സംഭവങ്ങൾ. സെക്കൻഡ് ഹാഫ് അഴിഞ്ഞാട്ടമാണ്, ലാൽ സാറിന്റെ അഴിഞ്ഞാട്ടം, ഒന്നും പറയാനില്ല. അയ്യോ, എന്താ ഫീല്, ഗംഭീര ഫീല്. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ആ ഒരു കെമിസ്ട്രിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ വേറെ തന്നെ ഒരു പുതിയ അനുഭവമാണ്, പുതിയ ഫീലാണ്. തരുൺ മൂർത്തി വേറെ ലെവൽ, അടുത്ത ലെവൽ. തരുണിന്റെ ഏറ്റവും തരുണിന്റെ ഒരു അപ്രോച്ച് ഉണ്ടല്ലോ സിനിമയോടുള്ള ഒരു റിയലിസ്റ്റിക് അപ്രോച്ച്, പ്ലസ് ലാൽ സാറിന്റെ ആ ഒരു മാനറിസംസ്, ആ ലാൽ സാറിന്റെ ആ ഒരു വൈബ്, ആ ഒരു ഓറ മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ്. എന്തായാലും ഗംഭീര അനുഭവം. Thank you.
നല്ലായിരുന്നു, നല്ലായിരുന്നു. എല്ലാവരും ടീം മൊത്തം ഹാപ്പിയാണ്, നമ്മളെല്ലാം ഹാപ്പിയാണ്. മോഹൻലാൽ
അടിപൊളിയായിരുന്നു ബ്രദർ, അടിപൊളിയായിരുന്നു. നിങ്ങൾ കണ്ടില്ലേ? ആ പിന്നെ എന്നാ കാണ്. ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. അടിപൊളിയായിരുന്നു. ഞാനീ പറഞ്ഞ പോലെ ലാലേട്ടൻ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ലാലേട്ടനുള്ള സിനിമകളിൽ ഒരെണ്ണമായിട്ട് ഇത് എപ്പോഴും ഉണ്ടാവും.
ചെറിയ ഡ്രാമ എന്ന് പറഞ്ഞിട്ട് ഒരുക്കി വെച്ചിട്ട് ഇത്രയും വലിയൊരു ഹൈപ്പ് ഉണ്ടാവും വിചാരിച്ചിട്ടുണ്ടായിരുന്നു. തിയേറ്റർ ഇമ്പാക്ട് ഇത്രയും വലിയ ഇമ്പാക്ട് കിട്ടുന്ന ഓൾറെഡി വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ സ്ക്രിപ്റ്റ് വായിച്ചിരുന്നു. ഫാമിലി ഡ്രാമ, നല്ല സിനിമ, കാണ്. എനിക്ക് അധികം പറയാൻ കിട്ടുന്നില്ല. അടിപൊളിയാണ്, കാണും കേട്ടോ.
മൊത്തത്തിൽ വളരെ സന്തോഷം. എല്ലാവരും കാണാൻ ആഗ്രഹിച്ച, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സിനിമയല്ല എല്ലാവരും കാണാൻ ആഗ്രഹിച്ച, അപ്പോൾ അത് ഡെലിവറി ചെയ്യാൻ പറ്റി എന്നുള്ള സന്തോഷമുണ്ട്.
സൈലന്റ് അങ്ങനെയല്ല, ഞങ്ങൾക്ക് ആ സിനിമ ഇങ്ങനെയാണ് പ്രസന്റ് ചെയ്യാൻ തോന്നിയത്. അപ്പൊ അതിന്റെ രീതിയിലെല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മളൊരു സിനിമ കണ്ടപ്പോ ഇതിങ്ങനെ പറയണം എന്ന് തോന്നി, ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യണം എന്ന് തോന്നി, ഇങ്ങനെയാണ് സർപ്രൈസുകൾ തരണം എന്ന് തോന്നി, കുറെ കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെക്കണം എന്ന് തോന്നി. അപ്പൊ അതാണ് നിങ്ങൾക്ക് ഇപ്പൊ അതിന്റെ ഒരു കിക്ക് കിട്ടി. ഞാനിതെല്ലാം പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾക്ക് കിട്ടില്ലായിരുന്നു.
ഈ പടത്തിലാണോ ഇത്ര ചെറിയ ചെറിയ പടം നിങ്ങൾ പറഞ്ഞത്? തൂക്കി കൊലത്തൂക്ക്.
Thank you. നിങ്ങൾ എല്ലാവരോടും പറയും.
So happy as an audience, as a Lalettan fan, as a as a sleeper cell fan.
Thank you so much.
ഇതാണ് സുനിലേട്ടൻ. സുനിലേട്ടൻ്റെ ആയിരുന്നു ഇതിന്റെ കഥ.
Thank you, thank you, thank you.
ഒത്തിരി സന്തോഷം. നിങ്ങൾ നമ്മുടെ ഫീഡ്ബാക്കിനേക്കാൾ ഉപരിയായിട്ട് കണ്ടവരുടെ ഫീഡ്ബാക്ക്സ് എടുക്കൂ. നമുക്കിത് അറിയില്ല, കോൾസ് ഒക്കെ വരുന്നു, എന്താണ് സിറ്റുവേഷൻ അറിയില്ല.
ഒന്നും നോക്കാനില്ല.
അപ്പം കൊലത്തൂക്ക്. അല്ല, എനിക്ക് ഇവിടെ നിന്നുള്ള റെസ്പോൺസ് അറിയാവുള്ളൂ. എനിക്കൊരു ഒറ്റ കോളോ ഒരു മെസ്സേജോ ഒന്നും നോക്കാൻ പറ്റിയിട്ടില്ല. പുറത്ത് ഇങ്ങനെ ഇവിടെ കിടന്ന് കാണുമ്പോഴത്തേക്ക് ഇത് കൊലത്തൂക്കെന്നൊക്കെ തോന്നുന്നു. പുറത്തുനിന്ന് എന്നാലേ കറക്റ്റായിട്ടൊരു പിക്ചർ കിട്ടുള്ളൂ. I am very happy. കഴിഞ്ഞൊരു രണ്ട് വർഷമായിട്ട് ഇതിന് പിന്നാലെ തന്നെയാണ്. ആ, എന്താ പറയുക, നമുക്ക് from the production house രഞ്ജിത്തേട്ടൻ, സുനിലേട്ടൻ, ഇവർ ഒരുപാട് നാൾ മനസ്സിൽ കൊണ്ടുവരുന്നൊരു കഥയാണ്. ഞാൻ വളരെ അവസാനമാണ് അതിൻ്റെ വന്ന് കയറിയത്. അപ്പം ഞാനതൊന്ന് കൂട്ടിച്ചേർക്കൽ മാത്രമേ അതിൻ്റെ ചേർത്തിട്ടുള്ളൂ. അപ്പം അവർക്കാണ് ആക്ച്വലി അതിൻ്റെ എല്ലാ ലാലേട്ടനും സുനിലേട്ടനും രഞ്ജിത്തേട്ടനും ഒരു ഒരുപാട് വർഷങ്ങൾ കാത്തിരുന്ന സിനിമയാണ്. അപ്പോൾ ഇത് അവർക്ക് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഇത് സക്സസ്, ഈ സക്സസും ഈ സന്തോഷമൊക്കെ അവരുടെ സന്തോഷമായിട്ടും എല്ലാ കാലവും അറിയപ്പെടട്ടെ. ഇല്ല, അങ്ങനെ ഒരിക്കലും അങ്ങനെ എനിക്ക് അങ്ങനെ ഒരിക്കലും തോന്നിയിട്ടില്ല. ഞാൻ നമ്മളായിട്ട് ലാലേട്ടൻ ആ ഒരു നല്ല ക്യാരക്ടർ കൊടുത്തപ്പോൾ, നല്ലൊരു സിറ്റുവേ ഇമോഷണൽ സിറ്റുവേഷൻ കൊടുത്തപ്പോൾ ലാലേട്ടൻ അങ്ങനെ ചെയ്താൽ നമ്മളതിന് ഒന്നും ലാലേട്ടനൊക്കെ പറഞ്ഞിട്ടില്ല. ആ- അദ്ദേഹത്തിലൊരു പെർഫോമറുണ്ട്. ആ പെർഫോമർ നല്ലൊരു കഥയും കഥാപാത്രവും പുറത്തേക്ക് വന്നായിരിക്കാം. നി- എനിക്കറിയില്ല, അങ്ങനെ പഴയത് പുതിയതൊന്നും പറയാം. അതൊന്നും എനിക്കറിയില്ല, അതൊന്നും അറിയില്ല.
സിനിമ നല്ല റെസ്പോൺസാണ്, എല്ലാവരും നല്ല റെസ്പോൺസാണ്. വരുന്ന കോളുകളും നല്ലതാണ്. പിന്നെ ഒരുമിച്ചിരുന്ന് കണ്ടപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു, അപ്പോൾ അതിലും മേലെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അത് പലവട്ടം കണ്ടതാണ്, പക്ഷെ എങ്കിലും എല്ലാവരും ഒപ്പം ഇരുന്ന് കാണുമ്പോഴേ അത് ഭയങ്കര, എന്താ പറയുക, നമുക്ക് പറയാൻ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു അവസാനം വരെ. ആ, ആൾക്കാരുടെ റെസ്പോൺസും അതെ, പിന്നെ ഇടയ്ക്ക് വരുന്ന കോളുകളും അതെ, ഭയങ്കര സന്തോഷം തോന്നുന്നു. ലാലേട്ടൻ രാവിലെ വിളിച്ചിരുന്നു. ലാലേട്ടൻ ലാലേട്ടൻ ഇന്ന് രാത്രി സിനിമ കാണും. ലാലേട്ടൻ വിളിച്ചു, ആന്റണി അവർ വിളിച്ചു, ആ, അവരൊക്കെ വിളിച്ചിരുന്നു രാവിലെ. അവരൊക്കെ പൂനെയിലാണ്, പക്ഷെ അവരൊക്കെ ഇന്ന് വൈകുന്നേരം സിനിമ കാണും.